നമസ്കാരം. ഇന്നത്തെ ലേമാൻസ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം കഴിഞ്ഞ ക്ലാസ്സിൽ റിഫ്രാക്ഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. അതിൻ്റെ തുടക്കത്തിൽ മീനിനെ ഉന്നം വെച്ച് അമ്പെയ്തപ്പോൾ അത് തവളയിൽ കൊള്ളാനുണ്ടായ കാരണം റിഫ്രാക്ഷനാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ റിഫ്രാക്ഷൻ, അപവർത്തനം എങ്ങനെയാണ് ഇത്തരത്തിൽ ഉന്നം തെറ്റുന്നതിന് കാരണമാകുന്നതെന്ന് വിശദീകരിച്ചിരുന്നില്ല. ഇത് കൃത്യമായി മനസ്സിലാക്കൽ പരീക്ഷയെ സംബന്ധിച്ച് ഒരു അത്യാവശ്യ കാര്യമല്ലെങ്കിലും അതുകൂടി വിശദീകരിച്ചതിന് ശേഷം നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. ഈ ചിത്രമൊന്ന് നോക്കൂ. കുളത്തിൽ ഒരു മീനിനെ കാണുന്നുണ്ടല്ലോ. നാം ഒരു വസ്തുവിനെ കാണുന്നത് അതിൽ നിന്നുള്ള പ്രകാശം നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണെന്ന് നമുക്കറിയാം. ഇവിടെ ആ കുട്ടി വെള്ളത്തിനടിയിൽ കാണുന്ന മീനിനെ ഉന്നം വയ്ക്കുകയാണ്. അതായത് അവനിപ്പോൾ ആ മീനിനെ കാണുന്നുണ്ട്. അതിനർത്ഥം മീനിൽ നിന്ന് പുറപ്പെടുന്ന ലൈറ്റ് റേസ്, പ്രകാശരശ്മികൾ അവൻ്റെ കണ്ണിൽ എത്തുന്നുവെന്നാണ്. അത്തരത്തിൽ പുറപ്പെടുന്ന ഒരു പ്രകാശരശ്മിയാണ്, ഒരു ലൈറ്റ് റേ ആണ് എ ബി. ഇവിടെ ഈ പ്രകാശരശ്മി ജലത്തിൽ നിന്നും വായുവിലേക്കാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ വാട്ടർ സർഫസിലെത്തുമ്പോൾ അതിന് അപവർത്തനം സംഭവിക്കും, റിഫ്രാക്ഷൻ സംഭവിക്കും. അതിനാൽ ബി എന്ന പോയിന്റിൽ ഒരു നോർമൽ വരച്ച്, ഒരു ലംബം വരച്ച് അതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്തു പോകുന്ന റിഫ്രാക്റ്റഡ് റേ നമുക്ക് വരയ്ക്കാം. ഇവിടെ ഇപ്പോൾ ഒരു നോർമൽ വരച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കാണാം. ഇനി ഇവിടെ എത്തുന്ന ഈ എ ബി എന്ന പ്രകാശരശ്മി ഏത് ദിശയിലേക്കാണ് ഡീവിയേറ്റ് ചെയ്യുന്നത്? ഏത് ദിശയിലേക്കാണ് വളഞ്ഞു സഞ്ചരിക്കുന്നത്? നാം കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയിരുന്നു, ഓപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടിയ ഒരു മീഡിയത്തിൽ നിന്നും ഓപ്റ്റിക്കൽ ഡെൻസിറ്റി കുറവുള്ളൊരു മീഡിയത്തിലേക്ക് പ്രകാശം പ്രവേശിക്കുമ്പോൾ നോർമലിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുക. ഇവിടെ പ്രകാശം ജലത്തിൽ നിന്ന് വായുവിലേക്കാണ്. അതായത് ഓപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടിയ മീഡിയത്തിൽ നിന്നും ഓപ്റ്റിക്കൽ ഡെൻസിറ്റി കുറഞ്ഞ മീഡിയത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ എ ബി എന്ന പ്രകാശരശ്മി തുടർന്ന് സഞ്ചരിക്കുന്നത് നോർമലിൽ നിന്ന് കുറച്ചുകൂടി അകന്നു പോകുന്ന ദിശയിലായിരിക്കും. അതായത് ഇപ്പോൾ ഈ കാണുന്ന രീതിയിലായിരിക്കും പ്രകാശം റിഫ്രാക്റ്റ് ചെയ്തു പോവുക. അതായത് എ ബി എന്നത് ഇൻസിഡൻ്റ് റേയും ബി സി എന്നത് റിഫ്രാക്റ്റഡ് റേയും.
അങ്ങനെ മീനിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശം കുട്ടിയുടെ കണ്ണിലെത്തുന്നു. അതുകൊണ്ട് തന്നെ കുട്ടി ഈ മീനിനെ കാണുകയും ചെയ്യുന്നു. നോക്കൂ, മീനിൻ്റെ യഥാർത്ഥ സ്ഥാനം എയിലാണ്. പക്ഷേ അവന് ഈ മീനിൻ്റെ സ്ഥാനം മറ്റൊരിടത്തായാണ് തോന്നുക. അത് മനസ്സിലാക്കാൻ സി ബി എന്ന റിഫ്രാക്റ്റഡ് റേ പിറകോട്ട് നമുക്ക് നീട്ടി വരയ്ക്കാം. ഇപ്പോൾ നോക്കൂ, സി എന്ന ബിന്ദുവിൽ നിന്നും പ്രകാശം കണ്ണിലെത്തുന്നതായാണ് അവന് തോന്നുക. എന്നാൽ ഈ പ്രകാശമാകട്ടെ യഥാർത്ഥത്തിൽ മീനിൽ നിന്ന് വരുന്നതായതിനാൽ എ എന്ന സ്ഥാനത്തിരിക്കുന്ന മീൻ അതിൻ്റെ യഥാസ്ഥാനത്ത് നിന്നും കുറച്ചുകൂടി മുകളിലേക്കുയർന്ന് സി എന്ന സ്ഥാനത്തിരിക്കുന്നതായാണ് അവന് തോന്നുക. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, മീനിൻ്റെ യഥാർത്ഥ സ്ഥാനം എയിലാണെങ്കിലും മീനിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശം സിയിൽ നിന്ന് വരുന്നത് പോലെ അവന് തോന്നുന്നതിനാൽ ചിത്രത്തിൽ കാണുന്ന സി എന്ന ബിന്ദുവിലായിരിക്കും അവന് മീനിരിക്കുന്നതായി തോന്നുക. അതുകൊണ്ട് തന്നെ അവൻ സി എന്ന ബിന്ദുവിലേക്കായിരിക്കും അവൻ്റെ അമ്പ് ഉന്നം വയ്ക്കുന്നത്. എന്നാൽ ഈ സമയം സി എന്ന ബിന്ദുവിൽ സി എന്ന സ്ഥാനത്ത് യഥാർത്ഥത്തിലിരിക്കുകയായിരുന്ന തവളയിൽ അമ്പ് പതിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ആ രണ്ടാമത്തെ ചിത്രത്തിലേക്കൊന്ന് നോക്കൂ. തവളയിൽ നിന്നും പുറപ്പെട്ട പ്രകാശം കുട്ടിയുടെ കണ്ണിലെത്തുന്നില്ല. ഇനി അതെത്തിയാൽ തന്നെ അവൻ തവളയെ കാണുന്നത് അതിൻ്റെ യഥാസ്ഥാനമായ സിയിലായിരിക്കുകയുമില്ല. ചുരുക്കത്തിൽ മറ്റൊരിടത്തിരിക്കുന്ന മീനിനെ അവൻ സിയിലാണ് കാണുന്നത് എന്ന് മാത്രമല്ല, സി എന്ന സ്ഥാനത്ത് യഥാർത്ഥത്തിലിരിക്കുന്ന തവളയെ അവൻ അവിടെ കാണുന്നുമില്ല. അവനെ സംബന്ധിച്ചിടത്തോളം സി എന്ന ബിന്ദുവിൽ മീനിനെ മാത്രമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ഉന്നം വയ്ക്കുന്നതും സിയിലേക്കായിരിക്കും. എന്നാൽ അമ്പ് കൊള്ളുന്നതാകട്ടെ സിയിൽ യഥാർത്ഥത്തിലിരിക്കുന്ന വസ്തുവെന്തോ അതിലായിരിക്കുകയും ചെയ്യും. ഇപ്പോൾ ആ ഹതഭാഗ്യനായ തവളയ്ക്ക് അപകടം പിണഞ്ഞത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്ക് റിഫ്രാക്ഷനുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. നാം കഴിഞ്ഞ ക്ലാസ്സിൽ ഓരോ മീഡിയത്തിലും പ്രകാശത്തിനുണ്ടാകുന്ന റിഫ്രാക്ഷൻ അല്ലെങ്കിൽ ഡീവിയേഷൻ വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കിയിരുന്നു. അതായത് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി, പ്രകാശിക സാന്ദ്രത മാറുന്നതിനനുസരിച്ച് റിഫ്രാക്ഷൻ്റെ അളവിലും മാറ്റമുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു.
ഇത്തരത്തിൽ ഡീവിയേഷനെ സ്വാധീനിക്കുന്ന മറ്റേതെങ്കിലും ഘടകമുണ്ടോ? അതായത് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടാതെ മറ്റേതെങ്കിലും ഘടകത്തെ ആശ്രയിച്ച് ഡീവിയേഷൻ മാറുമോ? ഈ ചിത്രങ്ങളൊന്ന് നോക്കൂ. വായുവിൽ നിന്നും ജലത്തിലേക്ക് വ്യത്യസ്ത പതനകോണിൽ, അതായത് വ്യത്യസ്ത ആംഗിൾ ഓഫ് ഇൻസിഡൻസിൽ പ്രകാശം പതിക്കുന്നതാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അവിടെ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് മാറുന്നതിനനുസരിച്ച് ആംഗിൾ ഓഫ് റിഫ്രാക്ഷനിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത് നോക്കൂ. ആംഗിൾ ഓഫ് ഇൻസിഡൻസ് ഇരുപതാകുമ്പോൾ ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ പതിമൂന്നാണ്. എന്നാൽ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് ഇരുപതിൽ നിന്ന് മുപ്പതാക്കി വർദ്ധിപ്പിക്കുമ്പോൾ ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ ഇരുപതിലേക്ക് ഉയരുന്നു. അതുപോലെ angle of incidence I forty five ആകുമ്പോൾ ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ ഇരുപത്തിയെട്ടാകുന്നു. ആംഗിൾ ഓഫ് ഇൻസിഡൻസ് സിക്സ്റ്റി ആകുമ്പോൾ angle of refraction thirty five ആകുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, റിഫ്ലക്ഷനെ സംബന്ധിച്ചായിരുന്നെങ്കിൽ ആംഗിൾ ഓഫ് ഇൻസിഡൻസും ആംഗിൾ ഓഫ് റിഫ്ലക്ഷനും തുല്യമാകുമായിരുന്നു. അതായത് അവിടെ I equal to R ആയിരുന്നു. ഇവിടെയോ ആംഗിൾ ഓഫ് ഇൻസിഡൻസും ആംഗിൾ ഓഫ് റിഫ്രാക്ഷനും തുല്യമല്ല. ഐയുടെയും ആറിൻ്റെയും വിലകൾ വ്യത്യസ്തമാണ്. എന്നാൽ അവ തമ്മിൽ എന്തെങ്കിലും ബന്ധം നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? ഉണ്ട്. എന്താണത്? ഐയുടെ വാല്യൂ കൂടുന്നതിനനുസരിച്ച് ആറിൻ്റെ വാല്യൂസും കൂടി വരുന്നുണ്ട്. When angle of incidence increases, angle of refraction also increases. ഈ അളവുകളെ സൂക്ഷ്മമായി വിശകലനം ചെയ്താൽ ഇവ തമ്മിൽ മറ്റൊരു ബന്ധം കൂടി ഉള്ളതായി കാണാൻ കഴിയും. അതായത് ഐ കൂടുന്നതിനനുസരിച്ച് ആറ് കൂടുന്നു എന്ന് മാത്രമല്ല, ആ കൂടുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു റിലേഷൻ തന്നെ ഉള്ളതായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ പട്ടിക ഒന്ന് കാണുക. ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ടേബിളിൽ നാം പരിഗണിച്ച ചിത്രത്തിലെ നാല് ആംഗിൾ ഓഫ് ഇൻസിഡൻസുകളും റെസ്പെക്റ്റീവ് ആംഗിൾ ഓഫ് റിഫ്രാക്ഷനും എടുത്തെഴുതിയിട്ടുണ്ട്. ആംഗിൾ ഓഫ് ഇൻസിഡൻസ് ഇരുപത്, അപ്പോഴത്തെ റിഫ്രാക്ഷൻ പതിമൂന്ന്, ആംഗിൾ ഓഫ് ഇൻസിഡൻസ് മുപ്പതാകുമ്പോൾ ഇരുപത്. അങ്ങനെ ആംഗിൾ ഓഫ് ഇൻസിഡൻസുകളും ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻസും പട്ടികയിലേക്ക് മാറ്റി എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ഇതിനകം തന്നെ മാത്സിൽ ട്രിഗണോമെട്രി പഠിച്ചുവല്ലോ. ഈ വർഷമാണ് നിങ്ങൾ ട്രിഗണോമെട്രി പഠിച്ചത്. അവിടെ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളുമായി ബന്ധപ്പെട്ട് സൈൻ റേഷ്യോ, കൊസൈൻ റേഷ്യോ എന്നിവയെല്ലാം പഠിച്ചത് ഓർക്കുന്നില്ലേ? ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായ പഠനം മാത്രമാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇവിടെ ഓരോ സന്ദർഭത്തിലെയും ആംഗിൾ ഓഫ് ഇൻസിഡൻസിൻ്റെയും അപ്പോഴത്തെ ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ്റെയും സൈൻ വിലകൾ എടുത്തെഴുതിയിട്ടുണ്ട്. പട്ടികയിലേക്ക് നോക്കുക. അതായത് സൈൻ ഇരുപത് എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് ത്രീ ഫോർ ആണ്. അതായത് ആംഗിൾ ഓഫ് ഇൻസിഡൻസിൻ്റെ sine value point three four ആകുമ്പോൾ ആ സന്ദർഭത്തിലെ ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ്റെ sine value zero point two two ആണ്. അതുപോലെ സൈൻ മുപ്പത് എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് ഫൈവ് ആണ്. സൈൻ ആർ എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് ത്രീ ഫോർ ആണ്. അങ്ങനെ എല്ലാ ആംഗിൾ ഓഫ് ഇൻസിഡൻസിൻ്റെയും ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ്റെയും സൈൻ വിലകൾ അവിടെ കൊടുത്തിരിക്കുന്നു. ഇനി നിങ്ങൾ പട്ടികയിലെ അവസാന കോളം നോക്കൂ. അവസാന കോളത്തിൽ ഈ സൈൻ വിലകളുടെ റേഷ്യോ കണക്കാക്കിയിരിക്കുന്നു. അതായത് in the last column you can see ratio of sine of the angle of incidence to the sine of the angle of refraction. ഈ റേഷ്യോയിൽ എന്തെങ്കിലും സവിശേഷത നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ഉണ്ട്, തീർച്ചയായും ഉണ്ട്. അവയെല്ലാം ഒരേ സംഖ്യകളാണ്. എല്ലായ്പ്പോഴും വൺ പോയിൻറ്റ് ഫൈവ് എന്ന സംഖ്യ തന്നെയാണ് കിട്ടുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ അവയെല്ലാം ഒരു കോൺസ്റ്റൻ്റ് ആണ്. അപ്പോഴെന്താണ് നമുക്ക് മനസ്സിലായത്? പ്രകാശം വായുവിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് മാറുന്നതിനനുസരിച്ച് ആംഗിൾ ഓഫ് റിഫ്രാക്ഷനും മാറുന്നുണ്ട്. ഓരോ സന്ദർഭത്തിലെയും ആംഗിൾ ഓഫ് ഇൻസിഡൻസിൻ്റെ സൈൻ വാല്യൂവും ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ്റെ സൈൻ വാല്യൂവും തമ്മിലുള്ള റേഷ്യോ എടുക്കുമ്പോൾ അത് ഒരു കോൺസ്റ്റൻ്റായാണ് ലഭിക്കുന്നത്. ഇനി ഗ്ലാസിനു പകരം എയറിൽ നിന്നും ജലത്തിലേക്ക് വ്യത്യസ്ത ആംഗിളിൽ പ്രകാശം പതിപ്പിച്ച് ഇത്തരത്തിൽ sine i by sine r കണക്കാക്കുമ്പോൾ ലഭിക്കുന്നത് വൺ പോയിൻറ്റ് ത്രീ എന്ന മറ്റൊരു കോൺസ്റ്റൻ്റാണ്. അതായത് ഏതൊരു ജോഡി മാധ്യമങ്ങളിൽ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് ലൈറ്റ് കടത്തിവിടുമ്പോൾ പതനകോണിൻ്റെയും അപവർത്തന കോണിൻ്റെയും സൈൻ വിലകളുടെ അനുപാത സംഖ്യ സ്ഥിരമായിരിക്കും. ഇതാണ് അപവർത്തന നിയമം. ഇതിനെ Snell's Law എന്ന് പറയുന്നു. അപ്പോൾ എന്താണ് Snell's Law? പതനകോണിൻ്റെയും അപവർത്തന കോണിൻ്റെയും സൈൻ വിലകളുടെ അനുപാതം ഒരു സ്ഥിരസംഖ്യയായിരിക്കും. That is the ratio of sine of the angle of incidence to the sine of the angle of refraction will always be a constant. This is what is called Snell's law. This constant is called refractive index. അതായത് ഇത്തരത്തിൽ sine i divided by sine r കണക്കാക്കുമ്പോൾ ലഭിക്കുന്ന ആ സ്ഥിരസംഖ്യ, ആ കോൺസ്റ്റന്റിനെ RefractiveIndex അഥവാ അപവർത്തനാങ്കം എന്ന് വിളിക്കുന്നു. അപ്പോൾ RefractiveIndex അപവർത്തനാങ്കം എന്നാൽ എന്ത് എന്ന പ്രാഥമികമായ ധാരണ ഉണ്ടായി കാണുമെന്ന് വിചാരിക്കട്ടെ. ഏറ്റവും എളുപ്പത്തിൽ ഓർത്തു വയ്ക്കുക, sine i by sine r ഒരു കോൺസ്റ്റന്റ് ആയിരിക്കും. ഈ കോൺസ്റ്റന്റിനെയാണ് നമ്മൾ RefractiveIndex അഥവാ അപവർത്തനാങ്കം എന്ന് പറയുന്നത്. ഒരു മീഡിയത്തിൽ നിന്നും മറ്റൊരു മീഡിയത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് പ്രകാശത്തിന് റിഫ്രാക്ഷൻ ഉണ്ടാകുന്നത്, അപവർത്തനമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അപവർത്തനാങ്കം എന്ന ഈ സ്ഥിരസംഖ്യ ഒരു ജോഡി മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടാകുന്നത്. അതായത് ഒരൊറ്റ മാധ്യമവുമായി ബന്ധപ്പെട്ടല്ല, ഒരു പെയർ ഓഫ് മീഡിയകളുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് വ്യത്യസ്ത രീതിയിൽ നമ്മൾ റിഫ്രാക്റ്റീവ് ഇൻഡിസസുകളെ, അപവർത്തനാങ്കങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന് കേവല അപവർത്തനാങ്കം, അബ്സല്യൂട്ട് റിഫ്രാക്റ്റീവ് ഇൻഡെക്സും, മറ്റൊന്ന് ആപേക്ഷിക അപവർത്തനാങ്കം അഥവാ Relative RefractiveIndex ഉം. ശൂന്യത അല്ലെങ്കിൽ വായുവിനെ അപേക്ഷിച്ച് ഒരു മാധ്യമത്തിൻ്റെ അപവർത്തനാങ്കത്തെയാണ് കേവല അപവർത്തനാങ്കം അതല്ലെങ്കിൽ AbsoluteRefractiveIndex എന്ന് പറയുന്നത്. Refractive index of a medium with respect to vacuum or air is called absolute refractive index. ഇത് ഒന്നുകൂടി വ്യക്തമാക്കാം. നാം നേരത്തെ പരിഗണിച്ച ഉദാഹരണം തന്നെ എടുക്കാം. അവിടെ എയറിൽ നിന്നും ഗ്ലാസിലേക്ക് പ്രകാശം പതിക്കുമ്പോൾ sine i by sine r equal to one point five എന്നാണ് ലഭിച്ചത്. അതായത് അവിടുത്തെ മീഡിയം ഒന്ന് എയർ, രണ്ടാമത്തെ മീഡിയം ഗ്ലാസ് ആയിരുന്നു. അങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ കോൺസ്റ്റന്റ് വൺ പോയിൻറ്റ് ഫൈവ് ആയിരുന്നു. അപ്പോൾ നാം പറയും ഗ്ലാസിൻ്റെ കേവല അപവർത്തനാങ്കം അഥവാ absolute refractive index one point five ആണെന്ന്. അതുപോലെ വായുവിൽ നിന്നും ജലത്തിലേക്കാണ് പ്രകാശം സഞ്ചരിക്കുന്നതെങ്കിൽ ലഭിക്കുന്ന സംഖ്യ വൺ പോയിൻറ്റ് ത്രീ ആണ്. അതിനാൽ ജലത്തിൻ്റെ absolute refractive index one point three ആണ്. സ്മോൾ ലെറ്റർ എൻ കൊണ്ടാണ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സിനെ, അപവർത്തനാങ്കത്തെ നമ്മുടെ പുസ്തകത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ശൂന്യതയിലൂടെയുള്ള പ്രകാശവേഗത്തെ മാധ്യമത്തിലൂടെയുള്ള പ്രകാശവേഗം കൊണ്ട് ഹരിച്ചാൽ ആ മാധ്യമത്തിൻ്റെ AbsoluteRefractiveIndex കിട്ടും. അതായത് നമുക്ക് ഒരു മാധ്യമത്തിൻ്റെ AbsoluteRefractiveIndex, കേവല അപവർത്തനാങ്കം എത്രയാണെന്നറിയണമെങ്കിൽ പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്ന വേഗം എത്രയാണോ അതിനെ പ്രകാശത്തെ ആ മാധ്യമത്തിലൂടെ കടത്തിവിടുമ്പോൾ അത് പോകുന്ന പ്രകാശവേഗം കൊണ്ട് ഹരിച്ചാൽ മതി.
ഉദാഹരണത്തിന് refractive index of glass, absolute refractive index of glass is equal to speed of light in vacuum by speed of light in glass. അക്ഷരം കൊടുത്ത് എഴുതിയാൽ it is equal to C by V. അപ്പോൾ ഒരു ജനറൽ ഇക്വേഷനായി absolute refractive index is equal to C by V, where C is the velocity of light in free space, V is the velocity of light through that medium. അപ്പോൾ നമുക്ക് രണ്ട് മാർഗങ്ങളിലൂടെ ഒരു മീഡിയത്തിൻ്റെ AbsoluteRefractiveIndex കണക്കാക്കാം. ഒന്നുകിൽ sine i by sine r കണക്കാക്കുക, അതായത് sine of the angle of incidence in air by sine of the angle of refraction in the medium. അതല്ലെങ്കിൽ സി ബൈ വി ഉപയോഗിച്ചും AbsoluteRefractiveIndex കാണാം. അതായത് ശൂന്യതയിലെ വാക്വത്തിലൂടെയുള്ള പ്രകാശവേഗത്തെ ആ മീഡിയത്തിലൂടെയുള്ള പ്രകാശവേഗം കൊണ്ട് ഡിവൈഡ് ചെയ്താലും നമുക്ക് AbsoluteRefractiveIndex കിട്ടും. നോക്കൂ, ഏതാനും ചില വസ്തുക്കളിലൂടെയുള്ള പ്രകാശത്തിൻ്റെ സ്പീഡ് തന്നിട്ടുണ്ട്. അതുപയോഗിച്ച് ചില വസ്തുക്കളുടെ AbsoluteRefractiveIndex കണക്കാക്കിയിരിക്കുന്നത് നോക്കുക. എയർ, വാട്ടർ, ഗ്ലാസ്, ഡയമണ്ട് എന്നീ പദാർത്ഥങ്ങളിലൂടെയുള്ള പ്രകാശവേഗമാണിവിടെ തന്നിട്ടുള്ളത്. അതുപയോഗിച്ച് രണ്ടാമത്തെ കോളത്തിൽ വാട്ടറിൻ്റെ AbsoluteRefractiveIndex കണക്കാക്കിയിരിക്കുന്നു. നാം പറഞ്ഞു, വാട്ടറിൻ്റെ RefractiveIndex കാണാൻ ശൂന്യതയിലെ പ്രകാശവേഗത്തെ ജലത്തിലൂടെയുള്ള പ്രകാശവേഗം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കറിയാം ശൂന്യതയിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് three into ten raise to eight metre per സെക്കൻഡിലാണ്. ഇനി ജലത്തിലെ പ്രകാശവേഗം അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ three into ten raise to eight by two point two five into ten raise to eight divide ചെയ്യുമ്പോൾ നമുക്ക് വൺ പോയിൻറ്റ് ത്രീ ത്രീ എന്നാണ് കിട്ടുക. അതൊരു ഫ്രാക്ഷനായി എഴുതിയാൽ, ഭിന്നസംഖ്യാ രൂപത്തിൽ എഴുതിയാൽ നമുക്ക് ഫോർ ബൈ ത്രീ എന്ന് മാറ്റി എഴുതുകയും ചെയ്യാം. അപ്പോൾ ഫോർ ബൈ ത്രീ എന്നത് വാട്ടറിൻ്റെ AbsoluteRefractiveIndex ആണ്. അതുപോലെ ഗ്ലാസിൻ്റെ RefractiveIndex കണക്കാക്കിയിട്ടുണ്ട്. C by V G. V G എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഗ്ലാസ്സിലൂടെയുള്ള പ്രകാശത്തിൻ്റെ വേഗമാണ്, സ്പീഡാണ്. Then C by V G is equal to three into ten raise to eight by two into ten raise to eight, one point five. മറ്റൊരു തരത്തിൽ എഴുതിയാൽ ത്രീ ബൈ ടു. അപ്പോൾ ഗ്ലാസിൻ്റെ refractive index three by two ആണ്. ഒരു കാര്യം കൂടി ഓർക്കുക, പലതരം ഗ്ലാസ്സുകളുണ്ട്. ഓരോ ഗ്ലാസ്സിനും റിഫ്രാക്റ്റീവ് ഇൻഡെക്സസിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇവിടെ തന്ന ഗ്ലാസിൻ്റെ RefractiveIndex ആണ് നമ്മൾ വൺ പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ ത്രീ ബൈ ടു എന്ന് കണക്കാക്കിയിരിക്കുന്നത്. ഇനി ഒന്നുകൂടി ചെയ്തിട്ടുണ്ട്, ഡയമണ്ടിൻ്റെ RefractiveIndex കണക്കാക്കിയിരിക്കുന്നത് നോക്കുക. Three into ten raise to eight by one point two five into ten raise to eight equal to two point four.
It is also equal to twelve by five. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം, എന്താണ് AbsoluteRefractiveIndex, കേവല അപവർത്തനാങ്കം. എങ്ങനെയാണ് കേവല അപവർത്തനാങ്കം കണക്കാക്കുന്നത്? ഈ ഫോർമുല വളരെ പ്രധാനപ്പെട്ടതാണ് പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് അത് ഓർത്തു വയ്ക്കുക. Refractive index is equal to C by V. ഇപ്പോൾ നമ്മൾ AbsoluteRefractiveIndex ആണ് വിശദീകരിച്ചത്. ഇനി Relative RefractiveIndex ഒന്നുകൂടി വ്യക്തമാക്കാൻ ഈ ചിത്രം ഒന്ന് നോക്കുക. ഇവിടെ പ്രകാശം രണ്ട് വ്യത്യസ്ത പതനകോണിൽ വ്യത്യസ്ത ആംഗിൾ ഓഫ് ഇൻസിഡൻസിൽ ജലത്തിൽ നിന്നും ഗ്ലാസിലേക്ക് പ്രവേശിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, വായുവിൽ നിന്നോ ശൂന്യതയിൽ നിന്നോ അല്ല പ്രകാശം വരുന്നത്, മറ്റൊരു മാധ്യമമായ ജലത്തിൽ നിന്നാണ്. ഇതിൽ ആദ്യത്തേതിൽ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് നാൽപ്പതും അപ്പോഴത്തെ ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ മുപ്പത്തി അഞ്ചുമാണ്. അതുപോലെ രണ്ടാമത്തേതിൽ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് അൻപതും അപ്പോഴത്തെ ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ നാൽപ്പതും. ഇവിടെ ആംഗിൾ ഓഫ് ഇൻസിഡൻസിൻ്റെയും ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ്റെയും സൈൻ വിലകളുടെ അംശബന്ധം വൺ പോയിൻറ്റ് വൺ എന്നാണ് കിട്ടുന്നത്. അതിനാൽ ഗ്ലാസിൻ്റെ ജലത്തെ അപേക്ഷിച്ചുള്ള അപവർത്തനാങ്കം വൺ പോയിൻറ്റ് വൺ ആണെന്ന് പറയും. That is relative refractive index of glass with respect to water is one point one. വായുവിൽ നിന്ന് മീഡിയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ലഭിക്കുന്ന sine I by sine R absolute refractive ഇൻഡെക്സും വായുവോ ശൂന്യതയോ അല്ലാത്ത മറ്റേതെങ്കിലും മാധ്യമത്തിൽ നിന്നും വേറൊരു മാധ്യമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന sine I by sine R ആണ് Relative RefractiveIndex. അപ്പോൾ നമുക്ക് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട റിഫ്രാക്റ്റീവ് ഇൻഡെക്സിനെ എൻ ജി ഡബ്ല്യു അല്ലെങ്കിൽ എൻ ടു വൺ എന്ന് സൂചിപ്പിക്കാം. അപ്പോൾ എൻ ജി ഡബ്ല്യു എന്നത് ഇങ്ങനെ വായിക്കാം: refractive index of glass with respect to water. ഇനി എൻ ടു വൺ എന്നാണ് റെപ്രസെൻ്റ് ചെയ്യുന്നതെങ്കിൽ refractive index of second medium with respect to first medium. അപ്പോൾ നാം നേരത്തെ AbsoluteRefractiveIndex കണക്കാക്കുന്നതിനുള്ള ഫോർമുല പഠിച്ചിരുന്നു. എന്തായിരുന്നു അത്? C by V. അതായത് വാക്വത്തിലൂടെയുള്ള പ്രകാശവേഗത്തെ മീഡിയത്തിലൂടെയുള്ള പ്രകാശവേഗം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് AbsoluteRefractiveIndex കിട്ടുന്നത്. എന്നാൽ Relative RefractiveIndex കാണാൻ ആദ്യ മീഡിയത്തിലെ പ്രകാശവേഗത്തെ രണ്ടാം മീഡിയത്തിലെ പ്രകാശവേഗം കൊണ്ട് ഹരിക്കുക, ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഓഫ് ഗ്ലാസ് ആണ് കാണേണ്ടത് വിത്ത് റെസ്പെക്ട് ടു വാട്ടർ. അപ്പോൾ എന്ത് ചെയ്യണം? വാട്ടറിൽ നിന്ന് ഗ്ലാസ്സിലേക്കാണ് പ്രകാശം കടന്നു വരുന്നത്. അപ്പോൾ ഫസ്റ്റ് മീഡിയം എന്ന് പറയുന്നത് വാട്ടറാണ്. അപ്പോൾ ഒന്നാമത്തെ മീഡിയമായ വാട്ടറിലൂടെയുള്ള പ്രകാശവേഗത്തെ ഗ്ലാസ്സിലൂടെയുള്ള പ്രകാശവേഗം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എൻ ജി ഡബ്ല്യു കാണാൻ എന്തെഴുതുക? V W by V G or V one by V two. അപ്പോൾ ഈ ഫോർമുല കൃത്യമായി ഓർത്തു വയ്ക്കുക. ഒരു ഉദാഹരണം ചെയ്ത് ഇക്കാര്യം ഒന്നുകൂടി മനസ്സിലാക്കാം. പരീക്ഷയിൽ ഇത്തരത്തിലുള്ള ലളിതമായ ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. നോക്കൂ, ഒരു പദാർത്ഥത്തിൻ്റെ AbsoluteRefractiveIndex one point six. ഈ മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് എത്ര വേഗത്തിലായിരിക്കും? എന്താണ് തന്നിരിക്കുന്നത്? മീഡിയത്തിൻ്റെ AbsoluteRefractiveIndex തന്നിട്ടുണ്ട്. എങ്കിൽ ആ മീഡിയത്തിലൂടെ ലൈറ്റ് സഞ്ചരിക്കുന്നത് എത്ര വേഗത്തിലാണെന്ന് കണ്ടുപിടിക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന ഫോർമുല എന്ന് പറയുന്നത് refractive index N is equal to C by V എന്നതാണ്. ഈ ഫോർമുല ഒന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതുന്നു. N is equal to C by V എന്നതിനെ V equal to C by N എന്നാക്കി എഴുതുന്നു. അതെന്താണ് കാരണം? നമുക്ക് കാണേണ്ടത് ആ മീഡിയത്തിലൂടെയുള്ള പ്രകാശവേഗമാണ്, സ്പീഡ് ഓഫ് ലൈറ്റ് ആണ്. അപ്പോൾ speed of light in the medium V is equal to C by N എന്ന് കിട്ടുന്നു. സിക്ക് സിയുടെ value three into ten raise to eight കൊടുക്കുന്നു. Refractive index one point six കൊടുത്തു. അപ്പോൾ നമുക്ക് കിട്ടുക one point nine into ten raise to eight metre per second എന്നാണ്. അതായത് മീഡിയത്തിൻ്റെ refractive index one point six ആണെങ്കിൽ അതിലൂടെയുള്ള പ്രകാശവേഗം one point nine into ten raise to eight metre per സെക്കൻഡായി കുറഞ്ഞിട്ടുണ്ടാകും. ഇനി ഇതേ ചോദ്യം തന്നെ ഒരു കാര്യം കൂടി ചോദിച്ചിരിക്കുന്നു. ഈ മീഡിയത്തിൻ്റെ Relative RefractiveIndex കാണുക വിത്ത് റെസ്പെക്ട് ടു വാട്ടർ. അതായത് find out relative refractive index of this medium with respect to water. അതിന് നമ്മൾ ഫോർമുല പഠിച്ചിട്ടുണ്ട്. എന്താണ്? Refractive index of medium with respect to water equal to speed of light in water by speed of light in the medium. രണ്ട് നമുക്കറിയാം. ചോദ്യത്തിൽ വാട്ടറിലൂടെയുള്ള പ്രകാശവേഗം തന്നിട്ടുണ്ട്, മീഡിയത്തിലൂടെയുള്ള പ്രകാശവേഗം ഇപ്പോൾ നമ്മൾ കണക്കാക്കിയിട്ടുമുണ്ട്. അപ്പോൾ two point two five into ten raise to eight by one point nine into ten raise to eight divide ചെയ്യുമ്പോൾ നമുക്ക് വൺ പോയിൻറ്റ് ടു എന്നാണ് കിട്ടുക. That is relative refractive index of the given medium with respect to water is one point two. ഇനി റിഫ്രാക്ഷൻ മൂലം നമ്മുടെ ജീവിതത്തിൽ നാം കാണാറുള്ള ഏതാനും ചില പ്രതിഭാസങ്ങളെക്കുറിച്ച് നമ്മുടെ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. വിശദമായി പഠിക്കേണ്ടതില്ലെങ്കിലും അവയെക്കുറിച്ച് പ്രാഥമികമായി ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അവയോരോന്ന് നമുക്ക് പരിശോധിക്കാം. ഈ ചിത്രമൊന്ന് നോക്കുക. ഭാഗികമായി വെള്ളത്തിൽ മുക്കിവെച്ചിരിക്കുന്ന ഒരു പെൻസിൽ വളഞ്ഞിരിക്കുന്നതായി തോന്നുന്നില്ലേ? പ്രകാശത്തിൻ്റെ റിഫ്രാക്ഷൻ മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ജലത്തിൽ താഴ്ത്തി വെച്ചിരിക്കുന്ന ഒരു പെൻസിൽ വളഞ്ഞിരിക്കുന്നതായി തോന്നുന്നതിന് കാരണമായ പ്രതിഭാസമേത് എന്ന ചോദ്യം ചോദിച്ചാൽ അതിനുത്തരമായി റിഫ്രാക്ഷൻ എന്നെഴുതുക.
അതിലുപരിയായി മറ്റു കൂടുതൽ വിശദീകരണങ്ങളൊന്നും നൽകേണ്ട ചോദ്യങ്ങൾ എസ് എൽ സി പരീക്ഷയിൽ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല. ഇനി ഈ ചിത്രമൊന്ന് നോക്കൂ. ഒരു പാത്രത്തിൻ്റെ അടിത്തട്ടിൽ ഒരു കോയിൻ വെച്ചതിന് ശേഷം പാത്രത്തിനരികിൽ നിന്നും അതിലേക്ക് ഒരാൾ നോക്കുന്നു. നമുക്കറിയാം, കോയിനിൽ നിന്നും പുറപ്പെടുന്ന പ്രകാശം നോക്കുന്ന ആളുടെ കണ്ണിലെത്തിയാൽ മാത്രമേ ഒരാൾക്ക് ആ വസ്തുവിനെ, ആ കോയിനെ കാണാൻ കഴിയൂ. ഇവിടെ കോയിനിൽ നിന്ന് പുറപ്പെടുന്ന പല രശ്മികളും അയാളുടെ കണ്ണിന് നേരെ വരുന്നില്ല. എന്നാൽ കണ്ണിന് നേരെ വരുന്ന ചില രശ്മികളാകട്ടെ പാത്രത്തിൻ്റെ വശങ്ങളിൽ തട്ടുന്നതിനാൽ അതും അയാളുടെ കണ്ണിലെത്തുന്നില്ല. ചുരുക്കത്തിൽ ഇവിടെ കോയിനിൽ നിന്ന് പുറപ്പെടുന്ന ഒരു പ്രകാശരശ്മിയും നിരീക്ഷകന്റെ കണ്ണിലെത്താത്തതിനാൽ ഈ സ്ഥാനത്ത് നിന്നുകൊണ്ട് അയാൾക്ക് പാത്രത്തിനകത്തെ കോയിൻ കാണാനാകില്ല. ഇനി ഈ കാണുന്നത് പോലെ പാത്രത്തിൽ ജലം നിറച്ചതിന് ശേഷം അയാൾ പഴയ സ്ഥാനത്ത് നിന്ന് വീണ്ടും പാത്രത്തിന് നേരെ നോക്കുന്നു. ഇപ്പോൾ പാത്രത്തിലെ ജലത്തിൽ നിന്നും പുറത്തു വരുന്ന പ്രകാശരശ്മികൾക്ക്, ലൈറ്റ് റേസിന് റിഫ്രാക്ഷൻ സംഭവിക്കുന്നതിനാൽ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുകയും ഡീവിയേഷൻ സംഭവിക്കുകയും കോയിനിൽ നിന്നും പുറപ്പെടുന്ന ചില പ്രകാശരശ്മികൾ അയാളുടെ കണ്ണിലെത്തുകയും ചെയ്യുന്നു. അതായത് കോയിൻ അതിൻ്റെ യഥാസ്ഥാനത്ത് നിന്നും കുറച്ച് ഉയർന്നു നിൽക്കുന്നത് പോലെ അയാൾക്ക് തോന്നുന്നതിനാൽ ഇപ്പോൾ അയാൾക്ക് ഈ നാണയം കാണാനാകും. ഈ കാര്യങ്ങളെല്ലാം കൂടുതൽ വ്യക്തത വരുന്നതിന് വേണ്ടിയാണ് ഞാൻ ചിത്രം വെച്ച് വിശദീകരിച്ചത്. നമ്മുടെ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ കൊടുത്ത കാർട്ടൂണിൻ്റെ വിശദീകരണം തന്നെയാണ് ഇക്കാര്യത്തിലും നമുക്ക് പറയാനുള്ളത്. അവിടെ എന്തുകൊണ്ടാണ് മീനിനെ ഉന്നം വെച്ചപ്പോൾ തവളയ്ക്ക് കൊണ്ടത് എന്നതിന് സമാനമായ വിഷയം തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഇനി മറ്റൊരു ലൈഫ് എക്സ്പീരിയൻസ് പറയുവാനുള്ളത്, തെളിഞ്ഞ ജലാശയങ്ങളുടെ അടുത്ത് ചെന്ന് നോക്കിയാൽ നമുക്ക് അതിന് തീരെ ആഴം കുറവാണെന്ന് തോന്നാറുണ്ട്. അതായത് കോയിൻ യഥാസ്ഥാനത്ത് നിന്ന് മുകളിലേക്ക് ഉയർന്നിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇത്തരം ജലാശയങ്ങളുടെ അടിത്തട്ട് കുറച്ചുകൂടി മുകളിലേക്ക് ഉയർന്നിരിക്കുന്നതായി കരയിൽ നിന്ന് നോക്കുന്ന നമുക്ക് തോന്നുകയും തൽഫലമായി ജലാശയത്തിൻ്റെ യഥാർത്ഥ ആഴം നമുക്ക് തോന്നാതിരിക്കുകയും ചെയ്യും. അതായത് ആഴം കുറഞ്ഞതുപോലെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇനി മറ്റൊരു അനുഭവം, ഒരു ബുക്കിന് മുകളിൽ നിങ്ങളൊരു ഗ്ലാസ് ലാബ് വെച്ച് നോക്കൂ. എന്നിട്ട് ആ ഗ്ലാസ് ലാബിലൂടെ അത് വായിക്കാൻ ശ്രമിക്കുമ്പോൾ പുസ്തകത്തിലെ അക്ഷരങ്ങൾ കുറച്ചുകൂടി ഉയർന്നു നിൽക്കുന്നതായി അല്ലെങ്കിൽ ഉയർന്നു നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. ഇതിനെല്ലാം കാരണമായ പ്രതിഭാസം റിഫ്രാക്ഷനാണ്, അപവർത്തനമാണ്. ഇനി പ്രകാശത്തിൻ്റെ മറ്റൊരു പ്രതിഭാസമായ ടോട്ടൽ ഇൻറ്റേർണൽ റിഫ്ലക്ഷനാണ് ചർച്ച ചെയ്യാനുള്ളത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിലാകാം. ഇന്ന് നാം പറഞ്ഞ കാര്യങ്ങളുടെ സമ്മറി ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് പകർത്തി എഴുതുക. ഇന്നത്തെ ക്ലാസ് നിർത്തുന്നു.